Good morning all. എൻ്റെ പേര് ഗ്രീഷ്മ. അപ്പൊ ഏവർക്കും വെസ്റ്റീജ് മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമുക്ക് എന്താണ് നമ്മുടെ കമ്പനിയുടെ പേര് വെസ്റ്റീജ് എന്നാണ്. രണ്ടായിരത്തി നാലിൽ സ്റ്റാർട്ട് ചെയ്ത ഇന്ത്യൻ കമ്പനിയാണ്. നമുക്ക് ഒരുപാട് ഉൽപ്പന്നങ്ങൾ, അതായത് രണ്ടുമാണ്, ഹെൽത്ത് ആൻഡ് വെൽത്ത്, രണ്ട് കാര്യങ്ങളാണ് നമുക്ക് കമ്പനി പ്രദാനം ചെയ്യുന്നത്. ഹെൽത്ത് ലഭിക്കുന്നതിലൂടെ നമുക്ക് വെൽത്തും കിട്ടും. അപ്പൊ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ആയിട്ടുള്ള സാധനങ്ങളും അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നതിന് ശേഷമല്ല കഴിക്കേണ്ടത്, എന്തെങ്കിലും അസുഖങ്ങളെ വരാതെ ഇരിക്കാൻ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള ഫുഡ് സപ്ലിമെന്റ്സുകളാണ് നമ്മുടെ കമ്പനി പ്രദാനം ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് ന്യൂട്രീഷൻ ആണ്, ഫാർമസ്യൂട്ടിക്കൽ അല്ല, ന്യൂട്രീഷൻ ആണ്. ആ ന്യൂട്രീഷൻ ലഭിക്കുന്നതിലൂടെ കൂടിയിട്ട് നമുക്ക് എന്താണ്, നമുക്ക് വേണ്ടുന്ന പോഷകങ്ങൾ അതിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കോടാനുകോടി കോശങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ആ കോശങ്ങൾക്ക് വേണ്ടുന്ന പോഷകങ്ങൾ ലഭിക്കണമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് ആ പോഷകങ്ങൾ നമുക്ക് ലഭിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഡെയിലി കഴിക്കുന്ന ഫുഡിൽ നിന്ന് കറക്റ്റായിട്ടുള്ള പോഷകങ്ങൾ ലഭിക്കാത്തതിന്റെ പേരിലാണ് എന്ത് സംഭവിക്കുക, നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണമാണ് അസുഖം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു കോശം എന്ന് പറയുന്നത് തൊണ്ണൂറ് ദിവസമേ അതിനുള്ള ആയുസ്സുള്ളൂ. അതിനുശേഷം അത് നശിച്ചു പോവുകയും പുതിയ കോശം നിർമ്മിക്കപ്പെടുകയും ചെയ്യണം. പുതിയ കോശങ്ങൾ നിർമ്മിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള നല്ല ഭക്ഷണങ്ങൾ അതിന് കോശത്തിന് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ആ കേടുപാടുകൾ സംഭവിച്ച കോശങ്ങളാണെങ്കിൽ അതിൽ നിന്നായിരിക്കും നമുക്ക് വേറെ വേറെ പുതിയ കോശങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നിൽ നിന്ന് രണ്ടാവും, രണ്ടിൽ നിന്ന് നാലാവും, അങ്ങനെ അങ്ങനെ അതൊരു ചെയിൻ സിസ്റ്റം മാതിരി തന്നെ നമ്മുടെ ശരീരത്തിൽ അത് പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കും? കേടിൽ നിന്ന് കേടുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഓരോ അവയവങ്ങൾക്ക് അത് ആ അവയവങ്ങളെ അത് ബാധിച്ചുകൊണ്ടിരിക്കുകയും അസുഖമായിട്ട് മാറുകയും ചെയ്യുന്നു. അപ്പൊ അതിനു മുമ്പ് നമ്മൾ അസുഖങ്ങൾ വന്നിട്ടല്ല, ഫുഡ് സപ്ലിമെന്റ്സിന്റെ ആവശ്യകത എന്താണെന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഓരോ ഒരു ഒരു ഇരുപത് മുപ്പത് വയസ്സാവുമ്പോൾ തൊട്ടിട്ട് നമ്മളുടെ ആരോഗ്യത്തിന് കോട്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മുപ്പത് വയസ്സൊന്നുമില്ല, കുട്ടികൾക്ക് തൊട്ടിട്ട് പ്രായഭേദമന്യേ എല്ലാവർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ കൂടുതലുള്ള ഒരു കാലഘട്ടമാണ്. പണ്ടുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് അസുഖങ്ങൾ വളരെ കൂടുതലാണ്. അപ്പൊ അതിന്റെ കാരണം, മെയിനായിട്ടുള്ള കാരണങ്ങൾ നമ്മുടെ ഭക്ഷണ രീതി മാറിയിരിക്കുകയാണോ ഒന്ന്. നമുക്ക് ഫാസ്റ്റ് ഫുഡുകളോടാണ് കൂടുതൽ താല്പര്യമുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ ആരോഗ്യം സംരക്ഷിക്കുന്ന സാധനങ്ങളല്ല തരുന്നത്. ഇന്നും കൂടി നമ്മുടെ വിൽസൺ മാഷ് ഒരു ന്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലെ? കണ്ടില്ലേ? എല്ലാരും കണ്ടെന്ന് വിചാരിക്കുന്നു. അതിനകത്ത് തന്നെയല്ലേ നമ്മൾ തുണിയിൽ ചേർക്കുന്ന കളറാണ് ആഡ് ചെയ്തിട്ടുള്ള സ്വീറ്റ്സ് ആണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ മയക്കുമരുന്നുകൾ ആഡ് ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് വരുന്നത്. അപ്പൊ കുട്ടികൾക്ക് തന്നെ അവരുടെ തലച്ചോറിന്റെ വളർച്ചയെ മന്ദീഭവിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നും നമുക്കൊന്നും മാറ്റങ്ങൾ വരുത്താനായിട്ട് പറ്റത്തില്ല. പക്ഷെ നമുക്ക് ചെറിയ കാര്യങ്ങൾ മാറ്റം വരുത്താനായിട്ട് പറ്റും. നമ്മൾ ഇങ്ങനെയുള്ള സപ്ലിമെന്റ്സുകളെ കുറിച്ച് പഠിക്കുകയും അതിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് നമ്മുടെ കുടുംബത്തിൽ അത് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിലൂടെ നമുക്ക് നല്ല രീതിയിലുള്ള ആരോഗ്യം പ്രദാനം ചെയ്യാനായിട്ടും നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ ഫുഡ് സപ്ലിമെന്റ്സിന്റെ ആവശ്യകത എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അഡീഷണൽ ആയിട്ട് നമ്മൾ നമ്മൾ ഭക്ഷണത്തിലൂടെ അഡീഷണൽ ആയിട്ട് കിട്ടാത്ത പോഷകങ്ങൾ സപ്ലിമെന്റ് രൂപേണ കൊടുത്തു കഴിഞ്ഞാല് എന്താണോ ശരീരത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ അതവിടെ കുറവ് നികത്തും. മെയിനായിട്ട് നമുക്ക് നാലഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ അസുഖങ്ങളെ ഒഴിവാക്കാം അല്ലെ? കറക്റ്റ് ആയിട്ടുള്ള വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ പതിമൂന്ന് തരം വൈറ്റമിൻസ് നമുക്ക് ആവശ്യമാണ്. അതേപോലെ തന്നെ നമുക്ക് എന്താണ് മിനറൽസ് ആവശ്യമാണ്, അതുപോലെ തന്നെ പ്രോട്ടീൻ ആവശ്യമാണ്, അതുപോലെ കാൽസ്യം ആവശ്യമാണ്, ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ തന്നെ നല്ല കൊഴുപ്പുകൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അതേപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്. കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് സാധാരണയായിട്ട് കിട്ടും, അമിതമായിട്ടുള്ള ആവശ്യകത വരുന്നില്ല. അപ്പൊ ഇന്ന് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാല് പ്രായഭേദമന്യേ എല്ലാവർക്കും നമുക്കിന്ന് മുട്ടുവേദന, നടുവേദന, ഷോൾഡർ വേദന, അതുപോലെ തന്നെ കാൽമുട്ട് വേദന, എല്ലാ ജോയിന്റുകൾക്കും വേദന, നീർക്കെട്ട്, അതുപോലെ തന്നെ വാദസംബന്ധമായ പ്രശ്നങ്ങൾ, ഇതെല്ലാം വളരെ കൂടുതലാണ്. പണ്ടുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് വളരെ കൂടുതലാണ്. പണ്ടൊക്കെ നമുക്ക് എന്നാന്ന് വെച്ചാൽ ഒരു നാപ്പത്തഞ്ച് അമ്പത് വയസ്സിന് മുകളിലേക്കുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ എന്ന് പറയുന്നത്. മുട്ടുവേദനയൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ഒരു അറുപത് വയസ്സിന് മേളിലേക്കുള്ള ആളുകളെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷെ എന്നാൽ ഇന്ന് അങ്ങനെയല്ല, ചെറുപ്പമായിട്ടുള്ള ആളുകൾക്കാണ് ഇത്തരം പ്രശ്നങ്ങൾ വളരെ കൂടുതൽ വരുന്നത്. അപ്പൊ അതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം ഈ ജോയിന്റുകൾക്കുള്ള പെയിൻ വരാനുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ആ ജോയിന്റുകൾക്കുള്ളില് ഒരു ഫ്ലൂയിഡ് ഉണ്ട്, സൈനോവിയൽ ഫ്ലൂയിഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഒരു കൊഴുപ്പ് ദ്രാവക രൂപത്തിലുള്ളതായിട്ടാണ് വരുന്നത്, കട്ടിയുള്ള ഒരു കൊഴുപ്പായി ആണത്. അത് എന്തിനാണെന്ന് വെച്ചാല് നമ്മുടെ ജോയിന്റുകൾക്കെല്ലാം വേണ്ടുന്ന ലൂബ്രിക്കേഷൻ നൽകാനായിട്ട് അത് സഹായിക്കും. എല്ലുകൾ തമ്മിൽ കൂട്ടി അടുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും, അതായത് നമുക്ക് മടക്കി നൂർത്തുന്നതിനുള്ള എളുപ്പം വഴിയായിട്ടും ഈ ഫ്ലൂയിഡ് ഇത് നമ്മളെ സഹായകരമാക്കുന്നുണ്ട്. ഈ സൈനോവിയൽ ഫ്ലൂയിഡ് ആണ് നമ്മുടെ എല്ലാ ജോയിന്റുകളും നമുക്ക് കയ്യ കാലൊക്കെ മടക്കാനും ഇരിക്കാനും നൂർത്താനും ഒക്കെയുള്ള ആ ഫ്ലെക്സിബിലിറ്റി നൽകുന്ന ആളാണ്, അതിനുള്ള ഇതാണ്. നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ വണ്ടി എന്താണ്, വണ്ടിക്കൊക്കെ ഒരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഗ്രീസ് അടിച്ചു കൊടുക്കും, അപ്പൊ അതിന്റെ ആ പ്രശ്നം നിൽക്കും.
അതേപോലെ തന്നെ ഒരു വെള്ളം കോരുന്ന കപ്പിയാണെങ്കിൽ അതിൽ സൗണ്ട് കേട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് നിൽക്കും. സെയിം സിസ്റ്റമാണ് നമ്മുടെ ശരീരത്തിനും ഇത്തരത്തിലുള്ള പോഷകങ്ങൾ ആവശ്യമാണ്. അപ്പൊ അത് നമ്മൾ നിര അത് നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുക്കുക തന്നെ വേണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അത് ധാരാളമായിട്ട് കിട്ടുന്നില്ല, അളവ് കുറവാണ്. കുറവിന്റെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് വിഷപദാർത്ഥങ്ങൾ ധാരാളം അടങ്ങിയ ഫുഡുകളാണ് നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അഡീഷണൽ ആയിട്ട് അത് കൊടുക്കേണ്ട ആവശ്യകതയുണ്ട്. അപ്പൊ ഈ ഫ്ലൂയിഡ് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വെസ്റ്റീജ് കമ്പനി തന്നെ പുറത്തിറക്കിയിട്ടുള്ള ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ് നമ്മുടെ വെസ്റ്റീജ് ഗ്ലൂക്കോസമിൻ. ഗ്ലൂക്കോസമിൻ എന്ന് പറഞ്ഞാൽ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന കടൽ ഞണ്ടിന്റെ തോടിന്റെ എക്സ്ട്രാക്റ്റ് ആണ് വന്നിരിക്കുന്നത്. അതിനകത്താണ് ഏറ്റവും കൂടുതൽ സൈനോവിയൽ ഫ്ലൂയിഡ് ഉള്ളത്. ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ എല്ലാ ജോയിന്റുകളിലേക്കും വേണ്ടുന്ന ഫ്ലൂയിഡ് ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് അതിനുണ്ട്. അതിലൂടെ തന്നെ നമുക്ക് ഈ നമ്മുടെ ഈ ഫ്ലൂയിഡ് വറ്റിപ്പോകുമ്പോൾ എല്ലുകൾ തമ്മിൽ അടുക്കുകയും അതിനെ ഇംഗ്ലീഷിൽ നമ്മൾ തേയ്മാനം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ തേയ്മാനം വന്നു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് അതിനെ നമുക്ക് പറഞ്ഞു തരുന്ന മരുന്ന് എന്ന് പറഞ്ഞ റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ഒന്നെങ്കിൽ സർജറി ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കിട്ടണ താൽക്കാലികമായിട്ടുള്ള കാൽസ്യ ഗുളിക ഉണ്ടാവും, അതേപോലെ തന്നെ വേദനയെ ചെറുക്കാനുള്ള വേദനയുടെ ഗുളിക ഉണ്ടാവും, അതേപോലെ തന്നെ വൈറ്റമിൻ ഡി. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇതിനകത്ത് മെഡിസിൻ ആയിട്ട് നമുക്ക് ലഭിക്കാറുള്ളൂ. അതിനുശേഷം കൂടുതലാവുമ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് സർജറിയാണ്. ആ സ്ഥാനത്ത് നമുക്ക് ഈ ഗ്ലൂക്കോസമിൻ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ ജോയിന്റുകളുടെ ഉള്ളിലുള്ള ഫ്ലൂയിഡിന്റെ ഉൽപാദനം വർദ്ധിപ്പിച്ചെടുക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പൊ നമുക്ക് ആ ഫ്ലൂയിഡ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ എല്ലുകൾ തമ്മിൽ കൂട്ടി ഒരതുമ്പോഴുള്ള സൗണ്ട് ഒഴിവാക്കുന്നതിനും നമുക്ക് മടക്കവും നൂർത്തും ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒച്ച, അതേപോലെ തന്നെ ആ വേദന, അസ്വസ്ഥത, ഒരു പിടുത്തം, ആ അന്നീ പ്രശ്നങ്ങളെയൊക്കെ ഒഴിവാക്കിയെടുക്കാനായിട്ട് ആര് നമ്മളെ സഹായിക്കും? ഗ്ലൂക്കോസമിൻ നമ്മളെ സഹായിക്കും. അത് കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ രാവിലെ രണ്ടും വൈകിട്ട് രണ്ടുമാണ് നമ്മൾ കഴിക്കേണ്ടത്. ആ ബോട്ടിലിന്റെ പുറകിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് ഷുഗർ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഗ്ലൂക്കോസമിൻ ഉപയോഗിക്കാൻ പാടില്ല. അതിനകത്ത് ഷുഗർ കണ്ടന്റ് ഉണ്ട്. അപ്പൊ ഷുഗർ ലെവൽ നമുക്ക് കൂടാനായിട്ട് ഒരു കാരണമാവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിന് പകരമായിട്ട് കൊളാജൻ ഉപയോഗിക്കേണ്ടതാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ജോയിന്റുകൾക്കുള്ളിലേക്ക് നീർക്കെട്ട് കാര്യങ്ങൾ, അതായത് സർക്കുലേഷൻ കുറയുന്നതനുസരിച്ച് നീർക്കെട്ട് കാര്യങ്ങൾ, ഇവിടെ നമുക്ക് കൊളാജൻ കൊടുത്തിട്ടുണ്ട്. കൊളാജൻ എന്ന് പറയുന്നത് നമുക്ക് റോസപ്പൂവിന്റെ, അതെ റോസിപ്പ്, അതായത് റോസപ്പൂവിന്റെ മുട്ടിലുള്ളത്, അതേപോലെ തന്നെ വൈറ്റമിൻ സിയുടെ ഒരു കലവറയാണ്. ഇത് ചെന്ന് കഴിയുമ്പോൾ ചെറു ഞരമ്പുകളിലേക്കുള്ള ഫ്ലൂയിഡ് ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ഇത് നമ്മുടെ, അതായത് വാതസംബന്ധമായ പ്രശ്നങ്ങളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ കൊളാജനും ഗ്ലൂക്കോസമിനും ഒക്കെ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ചെറിയ കാർട്ടിലേജുകൾ എന്ന് പറയും, ചെറു ഭാഗങ്ങളെ കാർട്ടിലേജ് എന്നാണ് അറിയപ്പെടുന്നത്. അതിനുള്ള പ്രശ്നങ്ങൾ വരു വരികയും അതിനകത്ത് ചെറിയ ചെറിയ ഞരമ്പുകൾക്കുള്ള ക്ഷതങ്ങൾ വരികയൊക്കെ ചെയ്താൽ ഏറ്റവും നല്ലത് കൊളാജൻ യൂസ് ചെയ്യുകയാണ് നല്ലത്. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്ക് സർക്കുലേഷൻ കുറയുകയും അതിന്റെ ഫലമായിട്ട് നമുക്ക് കാലുകളിലേക്ക് തരിപ്പ്, അസ്വസ്ഥത എന്നീ പ്രശ്നങ്ങൾ വരുത്താനായിട്ട് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലാക്സ് ഓയിലാണ് ഉപയോഗിക്കേണ്ടത്. ഫ്ലാക്സ് ഓയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറു ചണത്തിന്റെ സീഡാണ്. അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്താണ്, നമ്മുടെ രക്തക്കുഴലുകളിലെ കൊഴുപ്പുകളെ അരിയിച്ച് കളഞ്ഞ് രക്തഓട്ടം എല്ലാ ഭാഗങ്ങളിലും എത്തി എത്തിക്കുക എന്നതാണ് ഈ ഫ്ലാക്സ് ഓയിലിന്റെ ധർമ്മം. അത് അതിലൂടെ തന്നെ നമുക്ക് നമ്മളുടെ എല്ലാ ജോ അതായത് നമുക്ക് നടുവേദന, മുട്ടുവേദനയൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ളിലൂടെ ഉള്ള സർക്കുലേഷൻ വർദ്ധിപ്പിച്ചെടുക്കാനായിട്ട് നമ്മുടെ ഫ്ലാക്സ് ഓയിൽ സഹായകരമാകുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫ്ലാക്സ് ഓയിൽ ചെന്ന് കഴിയുമ്പോൾ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തോട്ടം എത്താതെ നിൽക്കുന്ന ആയിട്ടുള്ള ചെറിയ ചെറിയ ബ്ലോക്കുകളോ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ അലിയിച്ച് കളഞ്ഞിട്ട് രക്തോട്ടം എത്തിക്കും. അത് അതിന്റെ ഫലമായിട്ട് നമുക്ക് തരിപ്പ്, കടച്ചില്, അസ്വസ്ഥതകളൊക്കെ ഒഴിവാക്കിയെടുക്കാനായിട്ട് നമുക്ക് സഹായിക്കും. ഫ്ലാക്സ് ഓയിൽ ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഒരു ക്യാപ്സ്യൂൾ മൂന്ന് നേരമാണ് കഴിക്കേണ്ടത്. അപ്പൊ രാവിലെ, ഉച്ചയ്ക്കും വൈകിട്ടും ഓരോന്നാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ പിന്നെ നമുക്ക് എങ്ങനെയാണെങ്കിലും ആ കണ്ടന്റ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് നീർക്കെട്ട് ആ ഭാഗങ്ങളിൽ അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് പുറമേക്ക് കാണാനായിട്ട് പറ്റില്ല. ചില ആളുകൾക്ക് പുറമെ നല്ല നീര് കാണുന്നുണ്ടാവും, ചില ആളുകൾക്ക് ഉള്ളിലായിരിക്കും നീര്. നമുക്ക് മുട്ടുവേദന, നടുവേദന, പെയിൻ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായാലും നീർക്കെട്ട് ഉള്ളിലുണ്ടായിരിക്കും. നീർക്കെട്ടുണ്ടാകുമ്പോൾ അതിന്റെ ഫലമായിട്ട് നമുക്ക് എന്താണ്, അവിടുത്തെ നമ്മുടെ കോശങ്ങള് നീർക്കെട്ട് കുറച്ചു നാൾ നിന്ന് നിൽക്കുന്നതിന്റെ ഫലമായിട്ട് അവിടുത്തെ കോശങ്ങൾ നശിച്ചു തുടങ്ങും. അപ്പൊ നശിച്ചു തുടങ്ങുമ്പോൾ എന്താണ്, അവിടെ നമുക്ക് വേദന കൂടുതൽ അനുഭവപ്പെടുകയും അത് അവിടെ ഒരു പിന്നെ ഒരു ഇൻഫ്ലമേഷൻ ആയിട്ട് അവിടെ രൂപാന്തരപ്പെട്ട് വരികയും ചെയ്യും. ആ കുറവിനെ നമ്മൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ കുർക്കുമിനാണ്. കുർക്കുമിൻ പ്ലസ് എന്ന് പറഞ്ഞാൽ മഞ്ഞളിന്റെ അകക്കാമ്പാണ്. നമ്മൾ മഞ്ഞൾ മുറിച്ച് കഴിയുമ്പോൾ അതിന്റെ ഉള്ളിൽ ഒരു വളരെ നേർത്ത കാമ്പ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരു മഞ്ഞളിൽ നിന്നൊക്കെ വളരെ ഒരു ചെറിയ ഭാഗമേ നമുക്ക് കിട്ടുകയുള്ളൂ. അത് നമ്മളെ ശരീരത്തിലേക്ക് നമ്മൾ എത്തിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ടുകൾ, ഇൻഫ്ലമേഷൻസിനെ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. എല്ലാ ജോയിൻസുകൾക്കുള്ളിലേക്കുള്ള ഇതാക്കിയിട്ട് നീർക്കെട്ടുകളും കാര്യങ്ങളും എല്ലാം വലിച്ചെടുപ്പിക്കാനുള്ള കഴിവ് കുർക്കുമിനുണ്ട്. നമ്മുടെ അമേരിക്കൻ യൂണിവേഴ്സിറ്റി തന്നെ ഇത് അംഗീകരിച്ചിട്ടുള്ള ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ്. അതേപോലെ തന്നെ ഇതിന് ആന്റി ഫംഗലും ആന്റി ബാക്ടീരിയലുമാണ് നമ്മുടെ കുർക്കുമിൻ. അതുകൊണ്ട് തന്നെ നമുക്ക് കേടുപാടുകൾ സംഭവിച്ച കോശങ്ങളെ പുതിയ കോശങ്ങൾ ശരീരത്തിൽ നിർമ്മിപ്പിക്കാനുള്ള കഴിവുകളും ഉണ്ട്. കേടായിട്ടുള്ള കോശങ്ങളെ ഒഴിവാക്കാനും ഉണ്ട്, പുതിയത് നിർമ്മിക്കാനുമുള്ള കഴിവ് ഈ കുർക്കുമിന് ഉണ്ട്. അപ്പൊ നമ്മൾ കുർക്കുമിൻ ഉപയോഗിക്കു ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ ചത്തുപോകുന്ന കോശങ്ങളെ ഒഴിവാക്കി കളഞ്ഞിട്ട് പുതിയ കോശങ്ങളെ നിർമ്മിച്ചെടുക്കുന്നതിന്റെ പർപ്പസാണ് കുർക്കുമിന് മെയിൻ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ക്യാൻസർ ആയി എന്ന അസുഖം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് പോലും നമുക്ക് കുർക്കുമിൻ വലിയ രീതിയിലുള്ള റിസൾട്ട് പ്രദാനം ചെയ്യുന്നുണ്ട്. അതിന്റെ കാരണം എന്നാന്ന് വെച്ചാൽ പുതിയ കോശങ്ങളെ നിർമ്മിച്ചെടുക്കാനുള്ള കഴിവ് ഈ കുർക്കുമിൻ പ്ലസിനുണ്ട്. അപ്പൊ അത് നമുക്ക് എല്ലാവരും പറയും, ഇത് കുർക്കുമിൻ ഉപയോഗിക്കാൻ പറയുമ്പോൾ എല്ലാ ആളുകളും പറയുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് നമ്മൾ മഞ്ഞൾപ്പൊടി ഞങ്ങളുടെ വീട്ടിലുണ്ട്, അത് നമ്മൾ കഴിക്കാറുണ്ടെന്ന് പറയും. പക്ഷെ മഞ്ഞൾ പൊടിയല്ല, മഞ്ഞളിന്റെ അകക്കാമ്പാണ്. അപ്പൊ ഇത് നമ്മുടെ ശരീരത്തിൽ എത്തിച്ചു കഴിയുമ്പോൾ നമുക്ക് നമ്മളെ നീർക്കെട്ട് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനും പുതിയ കോശങ്ങളെ നിർമ്മിച്ചെടുക്കാനും അതുമൂലം നമുക്ക് ഇൻഫ്ലമേഷൻസ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയെടുക്കാനായിട്ടും നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇത് കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞാല് കുർക്കുമിൻ ഒരു ക്യാപ്സ്യൂള് വീതം മൂന്ന് നേരമാണ് കഴിക്കേണ്ടത്. ഒക്കെ ക്യാപ്സ്യൂൾ ഫോമിലാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് വീതം മൂന്ന് നേരം ഉപയോഗിക്കേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് പിന്നെ വളരെയധികം വേദനകൾ, അതായത് നമുക്ക് നടുവേദനയുള്ള ആളുകൾ കാലിലേക്ക് ഇറങ്ങി വേദന വരാറുണ്ട് ചില ആളുകൾക്ക്. അതേപോലെ തന്നെ ഷോൾഡർ പെയിൻ ഉള്ള ആളുകൾക്ക് കയ്യിലേക്ക് ഇറങ്ങിയും വേദന വരാറുണ്ട്. അപ്പൊ കൈ പൊക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ കാല് നമുക്ക് മടക്കാൻ പറ്റാതെ വരിക, നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോവുക, അങ്ങനത്തെ വേദന കൂടുമ്പോൾ നമ്മൾ ഒരു വശത്തേക്ക് നടക്കുന്നത് ചെരിഞ്ഞ് ചെരിഞ്ഞായി പോവാറുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകളാണെങ്കിൽ അവര് ഉപയോഗിക്കേണ്ട പ്രോഡക്റ്റാണ്, ഇതിന്റെ കൂട്ടത്തിൽ ഉപയോഗിക്കേണ്ട പ്രോഡക്റ്റാണ് എൽ ആർജിനൈൻ എന്ന് പറയും. എൽ ആർജിനൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉറുമാമ്പഴത്തിന്റെയും ബെറീസിന്റെയും അതുപോലെ തന്നെ വൈറ്റമിൻസിന്റെ ഒരു കലവറയാണ്. അതിനകത്ത് ധാരാളം ഫോളിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളുടെ അത് നമുക്കൊരു പാക്കറ്റാണ്, പതിനഞ്ചെണ്ണം അടങ്ങിയ പാക്കറ്റാണ് എൽ ആർജിനൈൻ എന്ന് പറയുന്നത്. അത് നമ്മുടെ ശരീരത്തിലേക്ക് ഡെയിലി ഒരു പാക്കറ്റ് വീതമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അത് നമ്മൾ ജ്യൂസ് ഗ്ലാസ്, ചില്ലിന്റെ ഗ്ലാസ് എടുക്കുക. ഇതിന്റെ പുറത്ത് തന്നെ കാണാം നമുക്ക് പാക്കറ്റ്. അത് ചില്ലിന്റെ ഗ്ലാസ്സിൽ ഇരുന്നൂറ് എം എൽ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് വേണം കുടിക്കാൻ. അത് ചില്ല് ഗ്ലാസ് യൂസ് ചെയ്യാൻ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് അയണിന്റെ കണ്ടന്റ് കൂടുതലാണ്. അപ്പൊ നമ്മൾ സ്റ്റീലിനകത്ത് ഉപയോഗിക്കുമ്പോൾ അത് വറ്റിപ്പോകാനുള്ള, അത് ആ ഗ്ലാസ് പിടിച്ചെടുക്കും, നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്ന അളവ് കുറയും. അതുകൊണ്ടാണ് നമ്മളോട് ചില്ല് ഗ്ലാസ് യൂസ് ചെയ്യാൻ പറയുന്നത്. ഇതിന്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ ഇത് രക്തക്കുഴലുകളെ വികസിപ്പിച്ചെടുക്കാനുള്ള കഴിവ് ഈ എൽ ആർജിനൈനുണ്ട്. രക്തക്കുഴലുകളെ വികസിപ്പിച്ചെടുക്കുകയും എല്ലാ ഭാഗങ്ങളിലേക്കും രക്തോട്ടം എത്തിക്കുകയും ചെയ്യുക എന്നതാണ് ഈ എൽ ആർജിനൈൻ്റെ ധർമ്മം. അതിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് എല്ലാ ഭാഗങ്ങളിലേക്കും രക്തോട്ടം എത്തുകയും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ ബ്ലോക്കുകൾ കാര്യങ്ങളൊക്കെ അഴിച്ചു കളയാനുള്ള കഴിവും ഈ എൽ ആർജിനൈന് ഉണ്ട്. അപ്പൊ അതിന് അതിന്റെ കുറവായിട്ട് നമ്മുടെ ശരീരത്തിലെ ബ്ലഡിന്റെ അളവ് കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെ രക്തക്കുഴലുകളിലുള്ള കൊഴുപ്പുകൾ കാര്യങ്ങളൊക്കെ അലിയിച്ചെടുക്കാനും രക്തക്കുഴലിനെ വികസിപ്പിച്ചെടുക്കാനുള്ള കഴിവും ഇതിനുണ്ട്. അപ്പൊ ഇതിലൂടെ നമുക്ക് ചെറിയ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കിയെടുക്കാനായിട്ട് എൽ ആർജിനൈൻ നമ്മളെ സഹായിക്കും. അതേപോലെ തന്നെ എൽ ആർജിനൈൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന മുറിവുകളെ ഉണക്കിയെടുക്കാനായിട്ട് എൽ ആർജിനെ സഹായിക്കും. നമുക്ക് വീണിട്ടോ അല്ലെങ്കിൽ ആക്സിഡന്റ് പറ്റിയൊക്കെ ഉണ്ടാവുന്ന മുറിവുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാറുണ്ട്. ആ മുറിവുകൾ ഉണ്ടാകുമ്പോൾ അത് റോഡിലൊക്കെ ഒരഞ്ഞതാകുമ്പോൾ നമുക്കത് പഴുക്കുകയും ഇൻഫെക്റ്റഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഈ എൽ ആർജിനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ മുറിവുകളെ ഉണക്കിയെടുക്കാനായിട്ട് ഇതിന് കഴിവുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ സോറിയാസിസ് മൂലം ഉണ്ടാകുന്ന വ്രണങ്ങളൊക്കെ ഉണ്ടാവുക, അതേപോലെ തന്നെ വെരിക്കോസിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് പൊട്ടും. മിക്ക ആളുകളിൽ ചില ആളുകളിൽ അത് കൂടുതലായി കഴിയുമ്പോൾ പൊട്ടുന്ന പ്രവണതയുണ്ട്. പൊട്ടിക്കഴിഞ്ഞാൽ അത് മുറിവാകും. ഷുഗർ ഉള്ള വ്യക്തികളാണെങ്കിൽ ആ മുറിവ് ഉണങ്ങാൻ വളരെ പ്രയാസമാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമുക്ക് എൽ ആർജിനെ ഉപയോഗിക്കാനായിട്ട് സാ സാധിക്കും. അപ്പൊ മിക്ക ആളുകളും പറയാറുണ്ട് എൽ ആർജിനൈൻ കഴിക്കുമ്പോൾ ഷുഗർ ലെവൽ കൂടും എന്ന് പറയാറുണ്ട്. അതിനകത്ത് ചെറിയൊരു വേരിയേഷൻ ചുരുക്കം ചില ആളുകളിൽ ആയിരത്തിൽ ഒരാളിലൊക്കെ ചുരുക്കം ചില ആളുകൾക്ക് വേരിയേഷൻ ചെറുതായിട്ട് വരും. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് കൺട്രോളായി വരികയും ചെയ്യും. അപ്പൊ എല്ലാ അതുകൊണ്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഇത്രയും ഇത്തരം സപ്ലിമെന്റ്സുകൾ നമ്മൾ ഉപയോഗിക്കുക. അതിന്റെ കൂടെ തന്നെ നമുക്ക് നമ്മൾ എന്ത് ചെയ്യുക, കാൽസ്യം കൂടി ഉപയോഗിക്കുക. കാൽസ്യം നമുക്കറിയാം നീറ്റ് കക്കിയിൽ നിന്നെടുക്കുന്ന നാച്ചുറൽ കാൽസ്യമാണ് നമുക്ക് ഉള്ളത്. അത് ഉപയോഗിക്കുന്നതിന്റെ ഫലമായിട്ട് നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന ശരീരത്തിൽ കാൽസ്യത്തിന്റെ അളവ് വർദ്ധിപ്പിച്ച് എടുക്കുന്നുണ്ട്. കാൽസ്യത്തിന്റെ അളവ് കൂടുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ നമുക്കറിയാലോ. കാൽസ്യം കൂടുമ്പോൾ നമുക്ക് എല്ലിന്റെ ബലം കൂടും. എല്ലിന്റെ ബലം കൂടുമ്പോൾ തന്നെ നമുക്ക് എന്താണ്, പിന്നെ പെട്ടെന്ന് വീഴുവോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പൊട്ടല് കുറയ്ക്കാനായിട്ട് കാൽസ്യം നമ്മളെ സഹായകരമാക്കുന്നുണ്ട്. അപ്പൊ കാൽസ്യത്തിന്റെ അളവൊക്കെ കുറഞ്ഞാലുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാലോ. നഖം പൊട്ടിപ്പോവുക, അതേപോലെ തന്നെ നമുക്ക് എന്താണ് എല്ലൊക്കെ പെട്ടെന്നൊന്ന് മറിഞ്ഞു വീഴുകയോ അല്ലെ എവിടെയും മുട്ടുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒടിവുകൾ സംഭവിക്കുക. ഇതൊക്കെ കാൽസ്യക്കുറവ് മൂലം ഉണ്ടാകുന്നതാണ്. പല്ലിന് പ്രശ്നം ഉണ്ടാവുക, പല്ല് പൊട്ടിപ്പോവുക, പൊടിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള ഓരോ സിംറ്റംസ്. അതേപോലെ തന്നെ ഒരു വൈറ്റ്, അതായത് ഒരു ഡാർക്ക് മഞ്ഞ കളർ പോലത്തെ ഇത് വരിക, അതൊക്കെ കാൽസ്യക്കുറവ് മൂലം ഉണ്ടാവുന്നതാണ്. അതൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് നമ്മുടെ പിന്നെ കാൽസ്യം നമ്മളെ സഹായിക്കും. അപ്പൊ എല്ലുകൾക്ക് കൂടുതൽ ബലം കൊടുക്കുക എന്നതാണ് കാൽസ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കാൽസ്യത്തിൽ വൈറ്റമിൻ ഡിയും കൂടി അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് മെയിനായിട്ട് ആളുകൾക്ക് നല്ല വേദന, അതായത് നമ്മുടെ മസിൽ പെയിൻ ആണെന്ന് നമ്മൾ പറയും, ഭയങ്കരമായിട്ട് ഓരോ ഭാഗങ്ങളിൽ ശരീരഭാഗങ്ങളിൽ അമിതമായിട്ടുള്ള വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, നീരും വരുന്നുണ്ടെങ്കിൽ അത് കാൽസ്യക്കുറവ് കൊണ്ട് മൂലം സംഭവിക്കുന്നതാണ്. അപ്പൊ നമ്മള് എന്താണ് വൈറ്റമിൻ ഡിയുടെ കാൽസ്യത്തിൽ കുറവല്ല, വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പൊ അതിന് പകരമായിട്ട് നമുക്ക് വൈറ്റമിൻ ഡി അഡീഷണൽ ആയിട്ട് കൊടുക്കാൻ കാൽസ്യം നമ്മുടെ കാൽസ്യത്തില് വൈറ്റമിൻ ഡിയും കൂടെ അടങ്ങിയിട്ടുണ്ട്. ഏതാളുകൾക്കും ഉപയോഗിക്കാം, ഈസി ആയിട്ട് ദഹിക്കുന്നതായതുകൊണ്ട് തന്നെ ആർക്കും വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ പറയും കാൽസ്യം അമിതമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് പറയും. കാൽസ്യം നമ്മൾ തുടർച്ചയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. രണ്ടോ മൂന്ന് രണ്ടോ മൂന്നോ മാസം കഴിക്കുമ്പോൾ നമ്മൾ ഒരു മാസം നിർത്തിയതിനു ശേഷം കാൽസ്യം കഴിക്കുക. അപ്പൊ അമിതമായ അളവ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ നമുക്ക് വേദനകളെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നോനി ഉപയോഗിക്കാം. നോനി എന്ന് പറഞ്ഞാൽ കാക്കപ്പഴം അഥവാ മുള്ളൻ ചക്ക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് എന്താണ് നമ്മുടെ ശരീരത്തിലെ വേദനകളെ ചെറുക്കാനായിട്ട് സഹായിക്കും. അതുകൂടാതെ തന്നെ ബ്ലഡ് ശുദ്ധീകരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നോനി നമ്മളെ സഹായകരമാക്കുന്നുണ്ട്. അപ്പം നമുക്ക് വീട്ടിലൊക്കെ ആണെങ്കിൽ ഇതൊരു ഗുണം മാത്രമല്ല ഉള്ളത്, നാൽപ്പത്തിരണ്ടിലേറെ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് നോനിക്കുണ്ട്. നമുക്ക് ഇപ്പൊ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ചെറിയ ജലദോഷക്കോള്, തലവേദന, വയറുവേദന അങ്ങനെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ അവർക്ക് നമുക്ക് നോനി കൊടുക്കാവുന്നതാണ്. ചെറിയ മക്കളാണെങ്കിൽ ഒരു ക്യാപ്സ്യൂള് ആറ് മണിക്കൂർ ഇടവിട്ട് കൊടുക്കുക. വലിയ ആളുകളാണെന്നുണ്ടെങ്കിൽ രാവിലെ രണ്ടെണ്ണം വൈകിട്ട് രണ്ടെണ്ണമാണ് കൊടുക്കേണ്ടത്. അഞ്ചു ദിവസത്തിന് ശേഷം ഗ്യാപ്പ് ഇടാൻ പറയാറുണ്ട്. പക്ഷെ അത് നോർമലി കഴിക്കുന്ന ആളുകൾക്ക് മറ്റു പ്രശ്നങ്ങൾ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്കത് തുടർന്ന് കഴിക്കാവുന്നതാണ്. മറ്റ് അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക, അവര് പിന്നെ അഞ്ചു ദിവസം കഴിച്ചിട്ട് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടു ദിവസം ഒഴിവാക്കിയതിന് ശേഷം അത് ഉപയോഗിക്കുക. അത് ഓരോരുത്തരുടെ അസുഖത്തിന്റെ കണ്ടീഷൻ അനുസരിച്ചിരിക്കും ഓരോ പ്രോഡക്റ്റും നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ വ്യത്യാസം വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ പ്രോഡക്റ്റുകളൊക്കെ കഴിക്കുക. കഴിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു എട്ടോ പത്തോ ദിവസം ആകുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസ് എല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഫുഡ് പാച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഫുഡ് പാച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് വൈറ്റമിൻസിന്റെ അതേപോലെ തന്നെ മുളയുടെയൊക്കെ അകക്കാമ്പാണ്. അത് നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ ശരീരത്തിൽ തല തൊട്ടിട്ട് നമ്മുടെ കാല് വരെ വരുന്ന ഞരമ്പുകളിലുള്ള ടോക്സിൻസ് കംപ്ലീറ്റ് വലിച്ചെടുക്കാനായിട്ട് ഫുഡ് പാച്ച് നമ്മളെ സഹായിക്കുന്നുണ്ട്. നമ്മളുടെ ഭക്ഷണത്തിലൂടെയുള്ള പിന്നെ വിഷാംശങ്ങൾ ഉണ്ടാവും, അതേപോലെ തന്നെ മരുന്നിലൂടെ കിട്ടുന്ന വിഷാംശങ്ങൾ ഉണ്ടാകും, പൊടികളുണ്ടാകും, ഒരുപാട് വിഷാംശങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും. അപ്പൊ ആ വിഷാംശങ്ങളെയൊക്കെ നിർമ്മാർജ്ജനം ചെയ്തിട്ട് ശുദ്ധീകരിച്ചെടുക്കുക എന്നതാണ് ഇതിന്റെ ധർമ്മം. ഇതൊരു വെളുത്ത കളറിലുള്ള പാച്ചാണ്. നമ്മൾ രാത്രിയിൽ കിടക്കാൻ നേരത്ത് നമ്മുടെ കാലിൻ്റെ അടിയിൽ ഒട്ടിക്കുക. നമ്മൾ രാവിലെ ആകുമ്പോൾ അതിൻ്റെ കളർ നല്ല ഡാർക്കായിട്ട് വരും. ഈ വെരിക്കോസിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ല കറുത്ത കളറിൽ അത് വരുന്നത് കാണാം കാണാനായിട്ട് പറ്റും. നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ധാരാളം വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരം ഒന്ന് ഇളമിച്ചു വരും. സപ്ലിമെന്റ്സ് കഴിക്കുമ്പോൾ നമുക്ക് യാതൊരുവിധ പഥ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മൂത്രത്തിലൂടെ വേർപ്പിലൂടെയോ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസ് പുറന്തള്ളപ്പെട്ടു പോവുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മളോട് വെള്ളം ധാരാളം കുടിക്കാനായിട്ട് പറയുന്നത്. അപ്പൊ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരം ഒന്ന് ഇളമിച്ചു വരും. ഇളമിച്ചു വരും. സപ്ലിമെന്റ്സ് കറക്റ്റായിട്ട് കഴിക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് ഫുഡ് പാച്ച് ഒട്ടിച്ചാൽ നന്ന രീതിയിൽ വലിച്ചെടുക്കും ഫുഡ് പാച്ച്. അപ്പൊ നമുക്ക് കൂടുതൽ എത്രയും നല്ല വെള്ളം കുടിക്കുന്ന ആളുകളാണെങ്കിൽ നന്നായിട്ട് അത് ഒഴുകി വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഈ ഫുഡ് പാച്ച് നമ്മൾ എന്താ ചെയ്യണേന്ന് വെച്ചാൽ അലക്ഷ്യമായിട്ട് എവിടെയും വലിച്ചെറിയുകയല്ല ചെയ്യേണ്ടത്, അത് കുഴിച്ചിടുകയോ അല്ലെങ്കിൽ കത്തിച്ചു കളയുകയോ ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തിലുള്ള വിഷാംശം തന്നെയാണ്. അത് അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞാൽ കോഴിയോ മറ്റ് മൃഗങ്ങൾ അത് ഉപയോഗിച്ച് കഴിയുകയോ തിന്നുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, കൊത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന വിഷാംശങ്ങളാണ്. അപ്പൊ അതുകൊണ്ടാണ് അത് ഒഴിവാക്കി കളയാനായിട്ട് പറയുന്നത്. അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള സപ്ലിമെന്റ്സുകൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് നല്ല ആരോഗ്യമാണ് കിട്ടുന്നത്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ മുട്ടുവേദന, നടുവേദന, ഇതെല്ലാം ജോയിന്റ്സിനുള്ള വേദന, നീർക്കെട്ടും കാര്യങ്ങളുമാണ് പറഞ്ഞ വാതക്കാർക്കൊക്കെ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ അത് നമുക്ക് ഈ ഗുണം മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നത്. നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഈ സപ്ലിമെന്റുകളിലൂടെ ഓരോ സപ്ലിമെന്റ് കഴിക്കുമ്പോഴും പലതരത്തിലുള്ള ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താണ്, നമുക്ക് നമ്മുടെ കമ്പനി നല്ല തരത്തിലുള്ള പ്രോഡക്റ്റുകളാണ്, ഒരുപാട് റിസർച്ചുകളും കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ട് പുറത്തിറക്കിയ പ്രോഡക്റ്റുകളാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അത് ഉപയോഗിക്കാനുള്ള അവസരം കമ്പനി നമുക്ക് നൽകിയിട്ടുണ്ട്. ഉപയോഗിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നമ്മൾ തീരുമാനിക്കേണ്ടതാണ് ഇത് ഉപയോഗിക്കണോ വേണ്ടയോ, എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അല്ലാതെ നമ്മൾ അസുഖം വരുമ്പോൾ നമ്മൾ ഓടി ഹോസ്പിറ്റലിലോട്ട് പോയിട്ട് അവര് പറയുന്ന സർജറി, എമർജൻസി ആയിട്ട് സർജറി വേണമെന്ന് പറയും. അപ്പൊ നമ്മൾ യാതൊരു മടിയും കൂടാതെ എന്ത് ചെയ്യും, സർജറിക്ക് വേണ്ടിയിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്യും. നമ്മൾ അവര് പറയുന്ന ക്യാഷ് നമ്മൾ കൊടുക്കും. അതിനകത്ത് ഇത് കൂടുതലാണോ എന്ന് ചോദിക്കില്ല, ഇത്രയും മതി ഇത്രയാണോ എന്ന് ചോദിക്കില്ല. വേറൊരു ഹോസ്പിറ്റലിലേക്ക് ഒന്നോ രണ്ടോ ഹോസ്പിറ്റലിലെ ഒരു സജഷന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയുമില്ല. നമ്മൾ ഡോക്ടേഴ്സ് എന്ത് പറയണോ അപ്പൊ നമ്മൾ ആ കാര്യം ചെയ്യും. പക്ഷെ നമുക്ക് എന്താണ്, നമ്മുടെ ശരീരത്തിൽ ചെറിയ മാറ്റങ്ങൾ, അതായത് നമ്മൾ ഒരു ചെറിയ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആരോഗ്യം സംരക്ഷിച്ചെടുക്കാനായിട്ട് പറ്റും. ഈ പ്രോഡക്റ്റുകളൊന്നും നമ്മളെ കിഡ്നിയെ ദോഷമായിട്ട് ബാധിക്കുകയോ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുകയില്ല. കാരണം ഇത് മെഡിസിൻ അല്ല, ഇത് നമുക്ക് ന്യൂട്രീഷൻ ആണ്. ന്യൂട്രീഷൻ പ്രദാനം ചെയ്യുമ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കഴിക്കാൻ ആരെങ്കിലും ഒപ്പീനിയൻ സ്വീകരിക്കാറുണ്ടോ? അതിൽ എത്രത്തോളം വിഷം അടിക്കുന്നുണ്ട്? അപ്പൊ അതൊന്നും നമ്മൾ നോക്കാറില്ല. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ കഴിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുക. ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് വരുന്ന മാറ്റങ്ങൾ മറ്റുള്ളവർ കാണുമ്പോൾ അവരും നമ്മളോട് ചോദിച്ചു തുടങ്ങും, എന്താണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു തുടങ്ങും. അങ്ങനെ മറ്റുള്ള ആളുകളിലേക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുക, അതിന്റെ റിസൾട്ട് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു വിജയാശംസ നേരുന്നു. Wish you well. Thank you.